സ്റ്റാമ്പ് പേപ്പറുകൾ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ കൂടി ലഭ്യമാക്കണമെന്ന് IDPWOA സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. സംഘടനാ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനവും വിതരണം ചെയ്തു.
വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിനായും ഉപജീവന മാർഗത്തിനായും പോകുന്ന വിദ്യാർത്ഥികൾക്ക് പോലും എഗ്രിമെന്റ് ഒപ്പിടുന്നതിന് സ്റ്റാമ്പ് പേപ്പറുകൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ കൂടിയും സ്റ്റാമ്പ് പേപ്പറുകൾ ലഭ്യമാക്കുന്നതിനായുള്ള നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളണമെന്ന് സംഘടനയുടെ സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ അവരുടെ ഉപരിപഠനത്തിനും അതോടൊപ്പം തന്നെ ഉപജീവന മാർഗത്തിനുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥികളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇന്ന് അവർക്ക് ആവശ്യമായ, അവർക്ക് വിദേശത്ത് പോകുവാനുള്ള എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുവാനായി ആവശ്യമായ സ്റ്റാമ്പ് പേപ്പർ ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. അതെല്ലാം കുത്തകകളുടെ കൈകളിൽ മറ്റാർക്കും ലഭ്യമല്ലാത്ത രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനൊരു മാറ്റമുണ്ടാകണം. ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ കൂടി സ്റ്റാമ്പ് പേപ്പർ ലഭ്യമാക്കാനുള്ള നടപടികൾ ഉടനടി സർക്കാർ അടിയന്തര പ്രമേയം പാസ്സാക്കിക്കൊണ്ട് നടപ്പിലാക്കണമെന്ന് IDPWOA സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
സംഘടനയുടെ സംസ്ഥാന കൺവെൻഷനോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ ടിവി കുറുപ്പമ്പടി സ്വദേശിനി അഞ്ജനയ്ക്ക് സമ്മാനമായി നൽകി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇങ്ങനെ ഒരു സമ്മാനം എനിക്ക് കിട്ടിയതിൽ ആദ്യമായിട്ട് ഈശ്വരനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്നൊരു ഈ ചടങ്ങ് സംഘടിപ്പിച്ച് ഇത്രയും ദൂരെ നിന്നും വന്ന സൽമാബായി മാഡം, അങ്ങനെ പലരും പല തിരക്കിൽ നിന്നും ഓടി വന്ന് ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിലും എല്ലാവരോടും വ്യക്തിപരമായിട്ടും സംഘടനയുടെ പേരിൽ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
സംസ്ഥാന നേതാക്കൾ സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. സൽമ ഭായ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ പൈക്കാട്ട്, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അഷ്റഫ് പെരുമ്പാവൂർ, പ്രതാപ് ഇല്ലത്ത് തൃശൂർ, സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ഡീക്കൻ ടോണി മേതല, ജില്ലാ സെക്രട്ടറി ഷിബുരാജ്, കുറുപ്പമ്പടി മേഖലാ പ്രസിഡന്റ് മമത, സെക്രട്ടറി ജയദീപ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് കൊടുത്തിരിക്കുന്ന ഈ ടിവി കഴിഞ്ഞ IDPWOയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മളൊരു കൂപ്പൺ മത്സരം നടത്തിയിരുന്നു. അതിന്റെ ഒന്നാം സമ്മാനം എറണാകുളം ജില്ലയിൽ കുറുപ്പമ്പടി മേഖലയ്ക്കാണ് അടിച്ചിരിക്കുന്നത്. അതിന്റെ ടിവി ആണ് ഇന്നിവിടെ ഒന്നാം സമ്മാനം ഇവിടെ നൽകിയിരിക്കുന്നത്. എന്തായാലും IDPWOയുടെ പ്രവർത്തകർ എല്ലാം ഇന്നിവിടെ വന്ന് സംബന്ധിച്ചു. സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികളെല്ലാം ഇവിടെ കടന്നു വന്നു. എല്ലാം ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നന്ദി.
News desk, Perumbavoor.